കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും, കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും, കാണാമറയത്ത് ഒളിച്ചാലും, കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത്, കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത്, കണ്ണീർ കിനാവായി തുളുമ്പി നിൽക്കും. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും, കാണാമറയത്ത് ഒളിച്ചാലും. എന്റെ കൊലുസിൻ്റെ ശിഞ്ചിതമൊന്നും നീ കേട്ടതില്ല, ഒന്നും കേട്ടതില്ല. എന്റെ കൊലുസിൻ്റെ ശിഞ്ചിതമൊന്നും നീ കേട്ടതില്ല, ഒന്നും കേട്ടതില്ല. എൻ മുടിച്ചാർത്തിലെ പിച്ചകപ്പൂമണം തൊട്ടതില്ല, നിന്നെ തൊട്ടതില്ല. ആരോരും കേൾക്കാത്തൊരുള്ളിലെ പ്രാവിൻ്റെ വിമ്പലറിഞ്ഞു നീ ഓടി വന്നു. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും, കാണാമറയത്ത് ഒളിച്ചാലും. എന്തോ മറന്നു പോയി എന്ന പോലെപ്പോഴും തേടി വന്നു, ഞാൻ തേടി വന്നു.
എന്തോ മറന്നു പോയി എന്ന പോലെപ്പോഴും തേടി വന്നു, ഞാൻ തേടി വന്നു. വെൺമണൽ കാട്ടിലും വൻകടൽ തന്നിലും ഞാൻ തിരഞ്ഞു നിന്നെ, ഞാൻ തിരഞ്ഞു. നിൻവിരി മാറത്ത് ചായുന്ന നേരത്ത് എന്നിലെ എന്നെ ഞാൻ തിരിച്ചറിഞ്ഞു. ഓ കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത്, കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത് കണ്ണീർ കിനാവായി തുളുമ്പി നിൽക്കും. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും. Thank you. കണ്ണോട് കണ്ണോരം.
തീർത്ത, ഭയങ്കര രസമുണ്ടായിരുന്നു, super.
ഓ, thank you,
കാരണം നമ്മുടെ ശ്രേയ ചേച്ചി പാടിയൊരു അടിപൊളി song ആയിരുന്നു, ഭയങ്കര ഫീൽ ഉണ്ടായിരുന്നു കേൾക്കാനായിട്ട്.
thank you,
നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം അല്ലേ? ഷാനിക്ക,
ഗംഭീരായിരുന്നു മോളെ.
thank you sir,
ഒരു നെഗറ്റീവ് മാത്രം ഞാൻ പറയാം. ആ നെഗറ്റീവ്, ഒരേ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ബ്രെത്തിന്റെ സൗണ്ട്. അത് നമ്മളൊന്ന് മൈക്കൊന്ന് മാറ്റണം. എല്ലാ കാരണം ഇത്ര ഭയങ്കര ഡെലിക്കറ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ്. അതിൻ്റെ ഇടയിൽ ഈ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. അതല്ലാതെ വേറെ ഒന്നുമില്ല മോളെ പറയാൻ.
ഒരു ഗോൾഡൻ മൈക്ക്
അല്ല, ഇത് ആ ബ്രെത്ത് സൗണ്ട് പാട്ടാ. അത് എന്നാലും ഞാൻ പറയുന്നത് അത് കണക്കിലെടുക്കുന്നില്ല. പക്ഷെ അപാര കൺട്രോളായിരുന്നു തീർത്ത പാട്ടിൽ.
thank you sir.
ഇത് നമ്മൾ ചില പാട്ടുകളുണ്ടല്ലോ, നമ്മൾ കേൾക്കുമ്പോഴും നമ്മൾ വിചാരിക്കും ഭയങ്കര സിമ്പിളാണല്ലോ പാടിയിട്ട് പോകാൻ പറ്റും. പക്ഷെ ഇതിനകത്തുള്ള കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിൽസൊക്കെ തീർത്ത അടിപൊളിയായിട്ടാണ് പാടിയത്. എനിക്ക് എനിക്കിതൊന്നുകൂടെ എനിക്കൊന്ന് കേൾക്കണം എന്നുണ്ട്. ആ അനുപല്ലവിയുടെ ഫസ്റ്റ് ലൈൻ, എൻ്റെ ആ കൊലുസിൻ്റെ ആ കൊലുസ്
അതെ. Yeah.
ഞാൻ അവിടെ ഞാൻ സൂപ്പർ എന്ന് എഴുതി
ഉണ്ടല്ലോ, ഓ
ഷിഞ്ചിതോ
വെച്ചിട്ടുണ്ട് അവിടെ.
ആ ആ അത് ആ വരി, ഓ കൊലുസെന്ന് മോള് പാടുമ്പോഴുണ്ടല്ലോ ഇത് ഭയങ്കര അയ്യോ.
ഷിഞ്ചിതോ.
ഒന്ന് കേക്കട്ടെ കൊലുസ് ഒന്നും കൂടെ.
അതെ, ആ ആ ലൈനും അതിന്റെ റിപ്പീറ്റും, ആ റിപ്പീറ്റിൽ അവളൊന്ന് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്, സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്, ഭയങ്കര രസമാണ്.
എൻ്റെ കൊലുസിൻ്റെ ശിഞ്ചിതമൊന്നും നീ കേട്ടതില്ല, ഒന്നും കേട്ടതില്ല. എൻ്റെ കൊലുസിൻ്റെ.
അടിപൊളി മോളെ, ഒന്നും പറയാനില്ല.
Thank you sir.
അതുപോലെ ഓർക്കസ്ട്ര ഒറിജിനലിനോട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് ഞാൻ പറഞ്ഞില്ല, ആ ഒരു പാക്കേജാണ്. നമ്മൾ അങ്ങനെ കേട്ടാലേ ഈ പാട്ട് ഇതുപോലെ ഇവിടെ ഉള്ള പാട്ടുകളൊക്കെ ഇങ്ങനെ വർക്കാണ്. അതിന് വലിയൊരു പങ്ക് ഇവർ വഹിക്കുന്നുണ്ട്. വലിയൊരു കയ്യടി നമ്മുടെ ഓർക്കസ്ട്രക്ക്. ഞാൻ ആ എൻ്റെ കൊലുസിൻ്റെ കേട്ടപ്പോഴേക്ക് ഞാൻ ആ ഓക്കെ, അവളിനി എന്ത് പാടിയാലും സാറില്ല, എനിക്കിത് മതി.
എനിക്കിത് മതി.
അടിപൊളിയായിരുന്നു മോളെ, ഒന്നും പറയാനില്ല. ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ആണ് മോള് കാണിച്ചുകൊണ്ടിരിക്കണേ. ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ, ഒന്നും പറയാനില്ല മോള്. മോള് ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്തിട്ട് തന്നെ പാടി കേട്ടോ.
Thank you sir.
ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ്. എൻ്റെ അമ്മയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഒരുപാട് തവണ കേട്ടൊരു പാട്ടാണ്. മോളെ തീർത്ഥക്കുട്ടി അസലായിട്ട് പാടി.
Thank you.
Super.
Shanbhai പറഞ്ഞ പോലെ തന്നെ ഓരോ വരി ഇപ്പം ഈ ആ ഫീല് എന്തോ മറന്നുപോയി, അതുപോലെ ഈ തൊട്ടതില്ല എന്നൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ പാട്ട് കിടക്കുന്നുണ്ടല്ലോ. ശ്രേയാജി പാടി ഒരു ഒരുപാട് തവണ കേട്ടത് എൻ്റെ മനസ്സിൻ്റെ എൻ്റെ കൊലുസിൻ്റെ ശിഞ്ചിതം, ഗംഭീരമായി.
എൻ്റെ കൊലുസിൻ്റെ ശിഞ്ചിതമൊന്നും നീ കേട്ടതില്ല, ഒന്നും കേട്ടതില്ല.
നല്ല പെർഫോമൻസ് ആയിരുന്നു തീർത്ഥ, സൂപ്പർ.
Thank you sir.
അതായത് തീർത്ഥയുടെ ഒന്ന് കോൺഫിഡൻസ് നല്ല ബിൽഡായി, വേറെ ഒന്നും മാറ്റർ ചെയ്യുന്നില്ല. തീർത്ഥ ഇപ്പോൾ തീർത്ഥയുടെ സിംഗിങ്ങിൽ മാത്രമേ ഫോക്കസ്ഡ് ആയിട്ടുള്ളൂ. മറ്റേ ഏഹ്, നന്നായിട്ട് പാടുമോ, ടെൻഷൻ, മാർക്സ് ഇതൊന്നും ബോധർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തീർത്ഥ ആ song നന്നായിട്ട് പഠിച്ച് നല്ല രസമായിട്ട്, ഞാൻ കുറേ സ്ഥലത്ത് സൂപ്പർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷാനിക്ക പറഞ്ഞില്ലേ, ആ, എൻ്റെ കൊലുസിൻ്റെ ഞാൻ സൂപ്പർ. പിന്നെ ലാസ്റ്റ് ചരണം കഴിഞ്ഞിട്ടുള്ള ആ, കണ്ണോട് കണ്ണോരം അവിടെ സൂപ്പർ. അച്ഛാ നമുക്ക് റെക്കോർഡിങ്ങിന് കിട്ടുന്ന ചെറിയ ടച്ചസ് ഉണ്ട്, അത് ലൈവിൽ കിട്ടാൻ ഭയങ്കര പാടാണ്. അതൊക്കെ എനിക്ക് കിട്ടി കുറേ. അതെങ്ങനെ എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കായിരുന്നു, എന്ത് രസമായിട്ട് അതൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്, ബ്യൂട്ടിഫുള്ളായിട്ട് പാടിയല്ലോ എന്ന് വിചാരിച്ചു. എസ്പെഷ്യലി ലാസ്റ്റ് പല്ലവി കണ്ണോട് കണ്ണോരം ഒരു ലൈവ് കാണുമ്പം ഇത് കണ്ട കണ്ടവർക്ക് കുറേ പേർക്ക് കിട്ടിക്കാണും. മോളും പോയി കണ്ടാൽ മതി ഞാൻ ആ പറയുന്ന സ്ഥലം. ഇനിയിപ്പോൾ ചിലപ്പോൾ ഞാൻ പാടിച്ചു കഴിഞ്ഞാൽ കിട്ടണമെന്നില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു അത്, ഏഹ് ഭയങ്കര ഡീറ്റെയിൽഡ് ആയിരുന്നു, നല്ല ഫീൽ ഉണ്ടായിരുന്നു.
Thank you. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത് കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത് കണ്ണീർ കിനാവായി തുളുമ്പി നിൽക്കും.
ലിറിക്സൊക്കെ കറക്റ്റായിട്ട് പാടി. ഏ എല്ലാം കൊണ്ടും സൂപ്പർ. ഇത് ഇങ്ങനെ പോട്ടെ കേട്ടോ മോളെ, ഓൾ the best.
Okay, അപ്പൊ എന്തായാലും നല്ല കമന്റ്സ് ഒക്കെയാണ് കേട്ടത്. നമുക്ക് എന്തായാലും മാർക്സ് ചോദിക്കാം. ശങ്കു ചേട്ടാ.
തീർത്ഥയ്ക്ക് എന്ത് തോന്നുന്നു ഇന്നത്തെ പെർഫോമൻസ് കണ്ടിട്ട്? എത്രയായിരിക്കും ജെന്യൂനായിട്ട് തീർത്ഥ പറ.
Nine.
Okay, പക്ഷെ എനിക്ക് ഒരു നയൻ പോയിന്റ് ഫൈവ് തരാൻ തോന്നുന്നുണ്ട് കേട്ടോ.
Thank you sir.
Nine point five. Shanikka?
ഞാനും തീർത്ഥയെ പോലെ അല്ല, എനിക്കും നയൻ പോയിന്റ് ഫൈവ് തരാനാണ് തോന്നണേ.
Thank you sir.
Super.
ഇത് ഞാനായിട്ട് എന്തിനാ കുറയ്ക്കണം? Nine point five.
Nine point five twenty eight point five marks ആണ് കിട്ടിയിട്ടുള്ളത്.
Thank you sir.
സൂപ്പർ. അപ്പോ സോളോ റൗണ്ടിൽ വന്ന് ഒരു ഹൈ സ്കോറിൽ ഇങ്ങനെ നിൽക്കാണ്. ഇനി നമുക്ക് നോക്കാം എന്താന്നുള്ളത്. ഓക്കെ.